വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four. Calicut യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എസ് സി കെമിസ്ട്രിയിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശില്പദാസിനെ ആറ്റൂർ മനപ്പടി എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ചടങ്ങിൽ വിദ്യാഭ്യാസ സഹായമായി പതിനായിരത്തിയൊന്ന് രൂപ ശില്പയ്ക്ക് കൈമാറി. കമ്മിറ്റി മെമ്പറായ കെ നാരായണൻകുട്ടി, കരയോഗം ഭാരവാഹികളായ വിജയൻ, മണികണ്ഠൻ, ഇ വിജയൻ, വനിതാ സമാജം ഭാരവാഹികളായ ലക്ഷ്മിക്കുട്ടി, മഞ്ജുഷ, പ്രജീല, ബിന്ദു സദൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചോളം ഏറെ സന്തോഷകരമായ ഒരു സുദിനമാണിന്ന്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബത്തിൽ നിന്നും ബി എസ് സി ഫിസിക്സിൽ കെമിസ്ട്രി തേർഡ് റാങ്ക് വാങ്ങിച്ച് ഉന്നത വിജയം കൈവരിച്ച അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണിത്. അവർക്ക് ഇനിയും ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ ഉയരങ്ങളിലെത്താൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ടൊരു സുദിനമാണെന്ന്. ആറ്റൂർ കരയോഗത്തിൻ്റെ ഒരു സാധാരണ നായർ കുടുംബത്തിൽ, സാധാരണ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് ഏറെ പ്രതിബന്ധങ്ങളെ നേരിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉന്നത രീതിയിൽ ഇതിന് കഴിഞ്ഞ വർഷം തന്നെ കഴിഞ്ഞ വർഷം ഈ ശില്പയുടെ സഹോദരൻ എം എസ് സി കെമിസ്ട്രിയിൽ അല്ല എം എസ് സി ഫിസിക്സിൽ അഞ്ചാം റാങ്ക് ലഭിച്ചതാണ്. അതേപോലെ തന്നെ ഈ വർഷം എം ബി എസ് സി കെമിസ്ട്രിയിൽ തേർഡ് റാങ്ക്, ഒരു ഒരു മാർക്കിൻ്റെ കുറവ് കൊണ്ട് സെക്കൻഡ് റാങ്ക് കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ആറ്റൂരിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു സുദിനമാണ്. അത് ആറ്റൂർ കരയോഗത്തിനെ സംബന്ധിച്ചോളം ഈ നാടിൻ്റെ ഒരു ആഘോഷമാണ്. അതിലെല്ലാവരും സന്തോഷിക്കുന്ന ഒരു സുദിനമാണ്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തണേ. അതുപോലെ ഏട്ടനാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഏട്ടനാണ് ചെറുപ്പം തൊട്ടേ എന്ത് കാര്യം ഉണ്ടെങ്കിലും പോസിറ്റീവായിട്ട് പറഞ്ഞു തരിക. അതുപോലെ അച്ഛനാണെങ്കിലും ഒരിക്കലും പഠിക്ക് പഠിക്കുന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അച്ഛനും അമ്മയും ഒരു അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരുപാട് സന്തോഷം. ഏയ് അങ്ങനെയൊന്നുമില്ല, ഏട്ടൻ കാരണമാണ് കിട്ടിയത്. ഏട്ടനാണ് എല്ലാ സഹായവും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരാറ്. അതുകൊണ്ട് കടത്തി വിട്ടില്ലല്ലോ ഒരിക്കലും.
സന്തോഷം, വളരെ സന്തോഷം. പിന്നെ അവള് വെറുതെ പറയാണ്. ഞാൻ അത് എനിക്ക് ഫിസിക്സാണ്, എനിക്ക് കെമിസ്ട്രി ഇഷ്ടമല്ല, അത് എനിക്ക് ഫിസിക്സാണ് ഇഷ്ടം. അപ്പോൾ ചെറിയ ചെറിയ ഡൗട്ട്സ് മാത്ത് മാത്സൊക്കെ ആകുമ്പോൾ പറഞ്ഞു കൊടുക്കും. ബാക്കിയൊക്കെ അവൾ തന്നെയാണ് പഠിച്ചത്. എപ്പോഴും പത്ത് പ്ലസ് ടു ഡിഗ്രി ഒക്കെ എന്നേക്കാൾ നന്നായിട്ട് പഠിക്കും അവൾ, വർക്ക് ചെയ്യും നന്നായിട്ട് എന്നേക്കാളും. ബാക്കിയൊക്കെ കുറച്ച് തള്ളിയതാണ് അവൾ എന്നെ കൊണ്ട് പൊക്കിയത്.
ഒരു കുടുംബത്തിൽ നിന്ന് വന്ന് ഈ ഇത്ര മെച്ചപ്പെട്ട ഒരു വിജയം കരസ്ഥമാക്കിയ ഇതിലെ ആറ്റൂരിനും അതുപോലെ തന്നെ ആറ്റൂർ മനപ്പടി എൻ എസ് എസ് കരയോഗത്തിനും അഭിമാനിക്കത്തക്ക ഒരു വിജയം കൈവരിച്ച ഈ ശില്പാദാസിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നേരുന്നു.
റാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ടി വിയിലും അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലൊക്കെയാണ് മുന്നേ കണ്ടിട്ടുള്ളത്. നമ്മുടെ ആറ്റൂരിൽ ആദ്യം റാങ്ക് കൊണ്ടുവന്നത് ശില്പയെന്ന് ഞാൻ വിചാരിക്കണം. എനിക്കറിയില്ല മുന്നേ ആരെങ്കിലും വന്നിട്ടുണ്ടോയെന്ന്. എന്തായാലും വരും തലമുറയ്ക്കാണെങ്കിലും നമ്മുടെ നാടിനാണെങ്കിലും വീടിനാണെങ്കിലും ഒക്കെ പ്രതീക്ഷയും പ്രചോദനവും ഒക്കെയാണ് ശില്പ. ഇനിയും ഇതുപോലെ ഒരുപാട് ശില്പമാർ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് ആശംസകളും അഭിനന്ദനങ്ങളും.
Right vision news, Mullurkara.